കലോത്സവ വേദിയിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ ഒരു കൊച്ചു മിടുക്കൻ ഇന്നിപ്പോ നമ്മളോടൊപ്പം ലൈവായിട്ട് സ്റ്റുഡിയോയിൽ ചേരുന്നുണ്ട്. എന്താണ് മോന്റെ പേര്?
മുത്തേ, എന്റെ പേര് ഹരിചന്ദ്രൻ എന്നുള്ള വിവരം അറിയില്ലായിരിക്കും.
സാറിന്റെ പേര് ഇവിടെ ആരെങ്കിലും ചോദിച്ചോ? ആ കുഞ്ഞിന്റെ പേരല്ലേ ചോദിച്ചേ?
ഏത് കുഞ്ഞ്?
ദേ അവിടെ ഇരിക്കുന്നേ.
എന്താണ് നിന്റെ പേര്?
അങ്ങനെ ചോദിക്കല്ലേ സാറേ, ലൈവ് പോവല്ലേ.
ആണോ?
ഒന്ന് സ്നേഹത്തിലൊക്കെ ചോദിക്കേ.
എന്താ മോന്റെ പേര്?
എൻ്റെ പേര് സജിമോൻ കുമാർ TP.
അയ്യോ, ഏത് സ്കൂളിൽ നിന്നാണ്?
ഓഹോ,
ഞാൻ Garvanthapuram technical higher secondary school, Kadanad.
ഓ,
ഗർവന്തപുരം.
Garvanthapuram.
അപ്പൊ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് സജിമോൻ കാണിക്കാൻ പോകുന്നത്?
സജിമോൻ കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ഇനമാണ്. ഈ മൈക്ക്
മൈക്ക്
എടുത്തോ എടുത്തോ എടുത്തോ.
എടുത്തോളൂ.
എടുത്തോളൂ, മൈക്ക് എടുത്തോളൂ.
അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്ന ഐറ്റം, ഭൂമി ഒരു ഉരുണ്ട ഗോളമായിരുന്നു.
ആ, അതാദ്യമായിട്ട് കേൾക്കുവാ ഞങ്ങള്.
അയ്യോ, അതിപ്പോ പറഞ്ഞ നന്നായി.
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ഭൂമി ഉരുണ്ട ഗോളമായിരുന്നു. ഭൂമി ഉണ്ടാകുന്നത് എങ്ങനെ?
ആ
അവന് ഗ്യാസിന്റെ അസുഖമാണെന്ന് തോന്നുന്നു.
ശേ, അയ്യോ സാറ് ഉറക്കം ഉളച്ചിട്ടാന്നേ.
ഇച്ചിരി വെളുത്തുള്ളി ചായ തിന്നാൻ പറ.
പിന്നെ പിന്നെ അങ്ങനെ വരും.
ഉറക്കമുളച്ച് അങ്ങനെ വരുമോ? എടാ, ആ മൈക്ക് തിന്നല്ലേ, ആകെ ഒരെണ്ണം ഇവിടെ ഉള്ളൂ.
പിന്നീട് ആ ഭൂമിയിൽ സൂര്യനുണ്ടായി.
ഓ, പിന്നീടാ സൂര്യൻ ഉണ്ടായത്.
സൂര്യൻ പിന്നീട് അത് കഴിഞ്ഞ് ശേഷമാണ് സാറ് പറഞ്ഞേ സൂര്യൻ ആദ്യം ഭൂമിയാണ് ഉണ്ടായത് എന്നാ സാറ് പറഞ്ഞേ.
അപ്പൊ ആദ്യം ഭൂമിയാണോ ഉണ്ടായത്?
അതിന് ശേഷം
അപ്പം ഭൂമിയാണ് മൂത്തതല്ലേ?
അപ്പൊ
ഭൂമി
സൂര്യൻ ഇളയതാ.
എന്തുവാ സാറേ? ആ സൂര്യൻ, ആ
സൂര്യനുണ്ടായി.
ഭൂമി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. ആ പറഞ്ഞു.
ഇത് തന്നെയല്ലേ നേരത്തെ.
ഈ മ്യൂസിക്കല്ലേ ഭൂമി ഉണ്ടായപ്പോഴും വിട്ടത്. സൂര്യൻ ഉണ്ടായതും ഭൂമി ഉണ്ടായതും ഒരേ മ്യൂസിക്കിലാണോ?
അല്ല, ആദ്യമേ ഭൂമി ഉണ്ടായതുകൊണ്ട് ആദ്യം കാണിച്ചായിരുന്നല്ലോ.
ആ, കാണിച്ചു.
അതിന് രണ്ടാമത് ഒരു സാധനം ഇങ്ങനെ വേറൊരു ഡെപ്പി തുറന്ന സൂര്യൻ വന്നത്. അതാണ് ഇങ്ങനെ അങ്ങനെ ചെയ്യണമെന്നാ സാറ് പറഞ്ഞേ.
അത് ശരി.
അതാണ് അങ്ങനെ വന്നു.
ശരി ശരി, ബാക്കി
ഡെപ്പി തുറന്നു.
ഡെപ്പി തുറന്നു സൂര്യൻ വന്നു. സൂര്യൻ ഉണ്ടായി. അതിനുശേഷം സുപ്രഭാതം ഉണ്ടായി.
ഓ, പുതിയ ഐറ്റം കേട്ടോ.
സുപ്രഭാതം പുതിയ ഐറ്റം. പക്ഷികൾ മൃഗാദികളുണ്ടായി.
ഓ, ഇത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കും കേട്ടോ.
അവിടെയൊക്കെ തുപ്പി വൃത്തികേടാക്കരുത്.
കൊള്ളാം. അയ്യോ, ഇത് കേട്ടിട്ടേ ഇല്ല, ഇത് കേട്ടിട്ടേ ഇല്ല, ഇത് കേട്ടിട്ടേ ഇല്ല. ഉപ്പ് ഉപ്പ്. അയ്യോ, ഇങ്ങനൊക്കെ ഉണ്ടായിരുന്നു പരിപാടി.
സ്കൂട്ടറോ?
ഉപ്പനും കുട്ടുറു എന്ന് പറഞ്ഞ ഒരു കിളി, കുട്ടുറു ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ, ആ കർണാടക വീടിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന സാറ് പ്രത്യേകം പറഞ്ഞു കുട്ടുറു എല്ലാവർക്കും അറിയാം, അത് ചെയ്യണമെന്ന് എൻ്റെ ചേച്ചി അറിഞ്ഞിരിക്കുക, എന്നാലും കുഴപ്പമില്ല.
ആ, നിങ്ങളുടെ കടനാടുള്ളതായിരിക്കും. അതെ അതെ. ആ സാറിന്റെ നമ്പർ ഒന്ന് തരണം കേട്ടോ.
കുട്ടുറു ആ കുട്ടുറു സാറ് പറഞ്ഞായിരുന്നു ഇത് ചെയ്യുമ്പോൾ എൻ്റെ കാര്യം പറയണമെന്ന് പറഞ്ഞു.
ആ പറയാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ, കുട്ടുറു കുട്ടുറു. അതിനുശേഷം ഈ ഈ ഈ സുപ്രഭാതത്തിൻ്റെ തൊട്ട് താഴെ ഒരു ചേട്ടൻ വീട് പണിയുന്നുണ്ട്. ആ വീട്ടിൽ ഒരു പ്ലംബർ വന്നിട്ടുണ്ട്. ആ പ്ലംബർ ഒരു PVC pipe hacksaw blade കൊണ്ട് മുറിക്കുന്ന സൗണ്ട്.
ഓ, പുതിയ ഐറ്റം.
അയ്യോ, അത് വെറൈറ്റിയാ, പുതിയതാ പുതിയതാ. ഇതാരും കേട്ട് കാണത്തില്ല കേട്ടോ പ്രേക്ഷകരാരും.
മൈക്കൊക്കെ വൃത്തികേട്. ഓ.
ഇതാരും കേട്ടിട്ടില്ല. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്.
ടപ്പോ?
ആ, ടപ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് പ്രാവശ്യം ഒടിഞ്ഞ് താഴോട്ട് വരുന്നു. ടപ്പ് ടപ്പ്.
ഓ, അങ്ങനെ. PVC pipe ഒടിഞ്ഞ്.
PVC pipe ഒടിഞ്ഞ് താഴെ വീണു.
ഇതിന്
ഇതിന് ശേഷം അവിടെ ഒരു ഹെലികോപ്റ്റർ മേളിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു.
എവിടെ? കടനാടോ?
കടനാട്. ഞങ്ങളുടെ അവിടെ റബ്ബർ തോട്ടം, അതിന് തുരിശടിക്കാൻ പോകുന്നു ഹെലികോപ്റ്റർ.
അത് കഴിഞ്ഞ് കുതിര വരുമല്ലോ അല്ലേ?
അതിന് കഴിഞ്ഞ് കുതിര വരുന്നത്.
കുതിര നമുക്കറിയത്തില്ല, അതാണ് ആദ്യമായിട്ട് കാണുന്നതാണ്.
അതെ സാറേ, അതെ അതെ, ഹെലികോപ്റ്റർ തുരിശടിക്കാൻ പോകുന്നു.
അതുകൊണ്ട് ചോദിച്ചതാ.
കട്ട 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 കട്ട
ശ്വാസം മുട്ടി ചത്തു പോകരുത് കേട്ടോ.
ഉഗ്ര ഹെലികോപ്റ്റർ കേട്ടോ. ഇതുപോലൊരു ഹെലികോപ്റ്റർ ഇതുവരെ ഇത് ആരും കണ്ടിട്ടില്ല.
അങ്ങ് പോയി പോയി.
പോയോ?
തുരിശടിച്ച്
പോട്ടെ, വിട്ടേരെ, വിട്ടേരെ, പോട്ടെ.
മലയുടെ
പോട്ടെ, അടുത്ത കുതിര എടുക്കും, കുതിര കുതിര.
ഇതിനുശേഷം ഒരാള് പാല് മേടിക്കാൻ കുതിരപ്പുറത്ത് പോകുന്നു.
ആ, ഞാൻ പറഞ്ഞില്ലേ കുതിര.
അതെ അതെ അതെ.
ഇതാർക്കും അറിയത്തില്ല, അതുകൊണ്ടാണ്. പോട്ടെ പോട്ടെ, നീ ഇവിടെ അങ്ങ് പോകാവാ എന്റെ കുതിരപ്പുറത്ത് കയറി.
അത് സഡൻ ബ്രേക്ക് ഇട്ട് പാല് കൊടുക്കാൻ നിർത്തിയതാ വണ്ടി.
ഓ, അത് ശരി.
ഇതിന് ഏത് ഗ്രേഡാ കിട്ടിയെന്ന് പറഞ്ഞു സാറേ?
A grade.
ഇവന് ഇസഡാ കൊടുക്കേണ്ടത്.
പാല് അവിടെ കൊടുത്തു, കടക്കാരൻ പൈസ മേടിക്കാത്ത തിരിച്ചു പോകുന്നു. അന്നേരമാണ് ഒരു സിനിമ കാണണമല്ലോ എന്ന് കരുതി ആ പൈസയുമായിട്ട്, പൈസ മേടിച്ചില്ല, പക്ഷെ പൈസ കയ്യിലുള്ള പൈസയുമായിട്ട് സിനിമ കാണാൻ ഒരു കുതിരനെ സൈഡിൽ നിർത്തി, അവിടെ പേ പാർക്കുണ്ട്, അവിടെ നിർത്തി 2 രൂപ കൊടുത്താൽ മതി.
അപ്പൊ കുതിരയോ? ശരി, ശരി.
അതിനുശേഷം ഒരു സിനിമ കാണാനായിട്ട് സിനിമാ തിയേറ്ററിലേക്ക് അത് കടന്നു ചെല്ലുന്നു. സിനിമ തുടങ്ങുന്നു. സിനിമ ഇംഗ്ലീഷ് പടമാണ്.
അയ്യോ, അപ്പൊ പിന്നെ ഞാൻ കാണാതിരിക്കുന്ന.
ഗോൾഡൻ മൂവീസ് പ്രസൻസ്. പടത്തിന്റെ പേര് ടെർമിനേറ്റർ 10. കട്ട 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 ഹെലികോപ്റ്റർ.
പിന്നെ മറ്റേ അത് പോയില്ലായിരുന്നു.
ആ, ഇത് വേറെ ഹെലികോപ്റ്റർ, ഇംഗ്ലീഷുകാരുടെ. കട്ട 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 മേളിക്കൂടെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ മേളിലോട്ട് നോക്കും. കട്ട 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 താഴെ നിന്ന് വെടി വെക്കുന്നു. ക്രിസ്ത്യാനിയാ, ക്രിസ്ത്യാനിയാ.
ക്രിസ്ത്യാനിയാണോ ഹെലികോപ്റ്റർ?
ഏ?
ക്രിസ്ത്യാനിയാണോ ഹെലികോപ്റ്റർ?
അല്ല അല്ല, വെടി വെക്കുന്ന സൗണ്ടാ അത്.
ഓ, അങ്ങനെ.
ക്രിസ്ത്യാനിയാന്ന്.
ക്രിസ്ത്യാനിയാ, അങ്ങനെ.
പുതിയ തോക്കാട്ടോ.
പുതിയ തോക്ക്. ക്രിസ്ത്യാനിയാ. കട്ട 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 കട്ട.
ഗീതയുടെ, ഗീതയുടെ.
ചിത്തടാ മിത്തി അപ്പൊ തുറച്ചൊന്ന് ചിട്ടാല.
ചൈനീസ് ആണോ? ചൈനീസ് സിനിമയാണോ?
ആ, ചൈനീസ്, ജാക്കി ചാനൊക്കെ ഉള്ളത്. ഓ, അറിയുന്നത്തല്ല ചിന്നി ചിന്നിയൻ അമരിച്ചോ.
ഭയങ്കര കഥയെടുക്കാണ്.
മിച്ചി അന്ത പൊണ്ണോ സിന്നു ചെർച്ച മറ്റേ റൊച്ചോ റുച്ചു റുച്ചു.
അടി.
മിപ്പി.
ഓ, മീ.
അമ്മ അമ്മ സിക്ക അപ്പ ചുമരി ചെന്നെ ചെലെ തിരിയു. ആ ഒന്നിനാനിനെ ആല ആക്രമിക്കാൻ വരുന്നു.
അവൻ സ്വയം ചത്തു, അവൻ സ്വയം ചത്തെന്ന്.
Sana Siteka, coming son Tingu, ആ ടെർമിനേറ്റർ പ പ പ പ
മുത്ത
കഴിഞ്ഞ അങ്കം വിട്ട് കഴിഞ്ഞോ? ആ മൈക്ക് അവിടെ വെച്ചേ, അത് ആകെ ഒരെണ്ണുള്ളൂ, തുപ്പി വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്.
വെക്കടാ
വെക്കടാ അവിടെ.
വെക്കടാ അവിടെ. നിന്നെ മുഖത്തോട്ട് അടുപ്പിക്കാൻ കൊള്ളത്തില്ലല്ലോ അത്.
ഞാൻ അന്ന് ഫസ്റ്റ് മേടിച്ച.
അവൻ്റെ ഉമിക്കരി മേടിക്കാൻ വന്നേക്കും.
നീ ഒറ്റയ്ക്കാണോ മത്സരിച്ചേ?
ഞാൻ ഒറ്റയ്ക്കാ.
ആ വെറുതെ അല്ല ഫസ്റ്റ് കിട്ടിയേ.
നിന്റെ സ്കൂളിന്റെ പേരെന്താന്നാ പറഞ്ഞ?
ഗൗരന്തപുരം.
ഗർഭം വിട്ടേ പോകരുത്. നിന്റെ ഗർഭന്തപുരം, ഗർഭന്തപുരം അല്ല ഗർഭന്തപുരം എന്നായിരിക്കും അത്.
എൻ്റെ അപ്പച്ചനൊക്കെ എവിടെ പഠിച്ചേ?
ആ അപ്പച്ചൻ പഠിച്ചത്.
നിന്റെ അപ്പച്ചൻ
എന്നെ സാറ് പഠിച്ചേ.
മിണ്ടായിരിടാ കേട്ടോ. ചാനലിന്റെ മുമ്പിലാന്ന് നോക്കത്തില്ല, കുത്തി കയറിക്കളയാം. മിമിക്രി കാണിക്കാൻ വന്നിരിക്കും.
ഇരുന്ന് മോങ്ങുന്നു നോക്കിയേ സാറേ.
എന്നെ വഴക്ക് പറഞ്ഞത്. എന്നെ പഠിപ്പിച്ച സാറ് എന്തുമാത്രം പ്രോത്സാഹിപ്പിച്ചിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയതറിയാം. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വർത്താനം കേൾക്കുന്നത്.
എന്റെ ദൈവം.
ആ ഇത് കേട്ട് പഠിക്കണവിടാ. ഒന്നേ ഉള്ളതിന് ഒലക്കൊക്കെ അടിച്ച് വളർത്തണമെന്നാ.
എന്നെ ആരും ഒളിക്കാൻ കാണിച്ചിട്ടില്ല ഇതുവരെ.
നിന്നെ ഒലക്കൊക്കെ അടിച്ചാ ഒലക്ക അടിച്ചു പോകും.
ഞാൻ മോണാക്ടിന് എനിക്ക് കിട്ടിയതാണല്ലോ ഫസ്റ്റ്.
ഈശ്വര, മോണോആക്ടിനും ഫസ്റ്റ് ഉണ്ടോ?
ഫസ്റ്റ് എ ഗ്രേഡും ഉണ്ട്, എ ഗ്രേഡും ഉണ്ട്.
ഏകരേടോ
ഓ,
അറിയാം, അതിൻ്റെ ട്രോഫി സർട്ടിഫിക്കറ്റ് ഒക്കെ എനിക്ക് കിട്ടിയതാ.
മോണോക്സിൻ
ആ
ഇതിനെയൊക്കെ ആരാ സാറേ കയറ്റി വിടുന്നത്?
കാണിക്ക്, കാണിച്ചോ, ഒന്ന് കാണിച്ച് കാണട്ടെ.
കാണിച്ചോട്ടെ?
കാണിച്ചു, ധൈര്യമായിട്ട് കാണിച്ചു.
കളിച്ചാട്ടെ ഞാൻ കാണട്ടെ.
അതെ, അതിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായ കഥയാണ്.
എന്താന്ന്?
ഒരു നിർധനനായ ഒരു വീടാണ്, പാവപ്പെട്ട ഒരു വീട്. ആ പാവപ്പെട്ട വീട്ടിൽ ഒരു അച്ഛനും മകളും മാത്രമേ ഉള്ളൂ. ആ അച്ഛൻ രോഗിയാണ്, മകൾ നന്നായിട്ട് പഠിക്കും.
ഓഹോ,
അതെ, SSLC മോള് പാസ്സായി.
ഓ
ആ അതെ അതെ. അപ്പോൾ SSLC മോള് പാസ്സായപ്പോൾ വീണ്ടും തുടർന്ന് പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ആ മോള് അച്ഛനോട് വീണ്ടും പഠിക്കാനുള്ള പണം ചോദിക്കുന്നതാണ് കഥ തന്തു.
ഓ,
അതെ, ചെയ്തോട്ടെ?
ചെയ്തു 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 ചെയ്തു.
ശരി ശരി. ആദ്യം അച്ഛൻ.
കിട്ടി കിട്ടി കിട്ടി.
അച്ഛൻ. ആ
മോളെ, അച്ഛൻ്റെ ഈ പൈസയൊന്നും ഇല്ലടി. എന്നെ തുടർന്ന് പഠിപ്പിക്കണമെങ്കിൽ അച്ഛൻ്റെ ഈ പൈസയൊന്നും ഇല്ല. അച്ഛനിപ്പോൾ പനിയും ചുമയും ഒക്കെയാ. റബ്ബർ വെട്ടാൻ പോയി പോയി എനിക്ക് ചുമയാ.
അച്ഛാ, ഞാൻ നന്നായിട്ട് പഠിച്ചു പോയതാണോ അച്ഛാ എൻ്റെ കയ്യിലെ തെറ്റ്?
ആ പഠിച്ചു പോയതല്ലെന്നേ, പഠിച്ചു പോയത് നിൻ്റെ കയ്യിലെ കുഴപ്പമല്ല. അത് ദൈവമാണ് നിന്നെ നന്നായിട്ട് പഠിക്കാൻ ബുദ്ധി തന്നെ. എൻ്റെ ഈ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ.
അച്ഛാ, ഞാൻ എങ്ങനെ തുടർന്ന് പഠിക്കും? സ്കൂളിൽ ചെന്നിട്ട് തുടർന്ന് പഠിക്കണമെങ്കിൽ 15,000 രൂപ കൊടുക്കണമെന്നാണ് സാറുമാർ പറഞ്ഞത്. ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും?
എൻ്റെ ഈ പൈസ ഇല്ലാതെ ഞാൻ അവിടെ നിർത്തിട്ട് വരാനാന്ന്. എൻ്റെ ഈ പൈസ ഇല്ല കൊച്ചേ, ഞാൻ പോവാ. എൻ്റെ ഈ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അപ്പം പുറത്ത് പോയിട്ടൊരു തെർപ്പൊടി വലിച്ചിട്ട് കുറച്ച് നേരം ആലോചിച്ചിട്ട് വരാം എന്നാ ചെയ്യേണ്ടതെന്ന്.
എൻ്റെ ദൈവമേ, എനിക്കാരുമില്ലല്ലോ. തുടർന്ന് പഠിക്കണമെന്നുള്ള ആഗ്രഹവുമായി ഞാനിങ്ങനെ മുന്നോട്ട് പോയാൽ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ജീവിതം എവിടെ ചെന്നെത്തും? എനിക്കാര് തരും 15,000 രൂപ? എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, അമ്മ എന്നെ ഇട്ടേച്ച് പോയില്ലേ? അമ്മ എന്നെ ഇട്ടേച്ച് പോയത് കൊണ്ടല്ലേ എനിക്ക് ഈ ദുർവിധി വന്നേ.
നാടോടി നൃത്തമാണോ?
ഞാനെങ്ങനെ പഠിക്കും?
ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
എനിക്ക് ആര് തരും പൈസ? ഈ ലോകമേ, ഈ ലോകമേ, എന്നെ അങ്ങോട്ട് വിളിക്കൂ ദൈവമേ, എന്നെ അങ്ങോട്ട് വിളിക്കൂ. എവിടെ ഒരു മുടി കയറ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ആ ഉണ്ട്, കട്ടിലിൻ്റെ അടി കിടക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ ജീവിതം ഞാനിവിടെ തീർക്കും. സ്റ്റൂളെന്തേ ഇവിടെ കൊണ്ടു വെച്ചു. ഇനി ഇത് മേളിൽ കയറാം. കയറി. ആ ആ ആ നല്ല മുറുക്കമുണ്ട്. തട്ടിക്കാതെ.
സാറേ ചത്തു, സത്യമായിട്ടും ചത്തു.
ചത്തില്ലായിരുന്നേ ഇവനെ ഞാൻ കൊന്നേനെ.
മോനെ ഡാ തീർന്നോ?
തീർന്നു. ഇത് ഫസ്റ്റ് കിട്ടിയ
പൊന്ന് സാറേ, ഇവനെ ശരിക്കും അങ്ങ് തൂക്കി കൊല്ലുവാ വേണ്ടേ?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്,
എങ്ങനെ പറയരുതെന്ന്? ഇത് സാറേ ഇതൊക്കെ എത്ര കൊല്ലമായി സാറേ ഇതൊക്കെ കാണാൻ തുടങ്ങിയിട്ട് നമ്മള്.
അങ്ങനൊന്നും പറയരുത് കേട്ടോ.
പിന്നല്ലാതെ
കലാകാരന്മാരെ കളിയാക്കരുത്, വിടരുത് കേട്ടോ. ഞാൻ പറയാം, ഞാൻ മോനെ, മോന്റെ പേരെന്താണ്?
സാറിന് എന്നാ പറ്റി?
എൻ്റെ ഒരു സജിലാൽ.
ഇങ്ങോട്ട് പറഞ്ഞേ, ഇങ്ങോട്ട് പറഞ്ഞേ.
നന്നായിരുന്നില്ല സാറേ?
നന്നായിരുന്നു കേട്ടോ. എന്താ പേര്?
സജിലാൽ.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ കടനാട് ഗർ
ഗർഭന്തപുരം. അറിയാം. നീ അവതരിപ്പിച്ച ഈ കലാരൂപത്തിന് 56 വർഷത്തെ പഴക്കമുണ്ട്. ഇതിനെ മോണോ ആക്ട് എന്നല്ല പറയേണ്ടത്, ഓവർ ആക്ടിങ്. ഇറങ്ങിപ്പോന്നോ അതോ ഞാൻ ഇറക്കി വിടണോ?
ഇറങ്ങി പോ നല്ല.
ആ, അതായിരിക്കും നല്ലത്. അവൻ്റെ മോണോ ആക്ടിങ്.
അപ്പോൾ എനിക്ക് ഫസ്റ്റ് എ ഗ്രേഡ് A grade.
എ ഗ്രേഡൊക്കെ. ആ
അപ്പോൾ പിന്നെ അവരറിയാതെ തരുന്നതാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, ഒറ്റയ്ക്ക് മത്സരിച്ച അല്ലെങ്കിലും തരും. പോക്കോ പോക്കോ.